അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Karulai Ambalappadi പിലാക്കോട്ടുപാടം റോഡരികിൽ പുതുതായി നിർമ്മിച്ച അഴുക്കുചാൽ അശാസ്ത്രീയമെന്ന പരാതി. മഴയെ തുടർന്നെത്തുന്ന മലിനജലം ഒഴുകിപ്പോവാതെ അഴുക്കുചാലിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതോടെ പ്രദേശവാസികളടക്കം പ്രയാസത്തിലായി. അഴുക്കുചാലിന് സമീപത്തെ വീട്ടിലെ കിണറുകളിലെ വെള്ളവും ഇക്കാരണത്താൽ മലിനമായിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഈ പാതയിൽ പുതിയ അഴുക്കുചാൽ നിർമ്മിച്ചത്. ഉയരത്തിൽ നിന്ന് ചെരിച്ച് നിർമ്മിച്ചു കൊണ്ടുവരേണ്ട അഴുക്കുചാലിൽ ഇരുവശവും ഉയർന്നാണ് നിൽക്കുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ കാരണത്താൽ പല ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയ മലിനജലം നൂറ് മീറ്ററോളം ദൂരത്തിൽ കെട്ടിക്കിടക്കുകയാണ്. വെള്ളത്തിൽ നിന്ന് അസഹനീയമായ ദുർഗന്ധം ഉയരുന്നതിനാൽ പ്രദേശത്ത് വീടുകളിലൊന്നും നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ മണ്ണ് ഇവിടുന്ന് എടുത്ത് മുള്ളായിട്ട് മാറ്റണം. ഇത് മാറ്റിയെങ്കിലേ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ വെള്ളം മൊത്തം ഒഴുകി പോവുള്ളൂ.
ഈ വെള്ളം ഇവിടെ കെട്ടി നിൽക്കാൻ പറ്റൂല. അതന്നെ ഞങ്ങൾ അത്യാവശ്യം.
ഇവിടെ ഇപ്പം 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 തന്നെ ഇവിടെ കൊതുക് ഇതെല്ലാം വന്ന് ഈ
ഞങ്ങൾ ഈ വെള്ളം നിന്നിട്ട് ഞങ്ങൾ കിണറിലെ വെള്ളം
ഒറ്റ മിനിറ്റ്.
കിണറ്റിലെ വെള്ളം മൊത്തം കലങ്ങിക്കണം. അപ്പം ഈ കിണറ്റിലെ വെള്ളം കുടിക്കാൻ പറ്റൂല അപ്പം ആ അവസ്ഥയിൽ. അപ്പോൾ നമുക്ക് ഈ മണ്ണ് ഇവിടുന്ന് മൊത്തം മാറ്റി തരണം.
ഇപ്പോൾ ഡ്രൈനേജിൽ വെള്ളം നിൽക്കുക അല്ലേ?
ആ
വെള്ളം നിൽക്കുകയാണ്.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ
വെള്ളം നിൽക്കുകയാണ്.
അപ്പം
രണ്ട് ദിവസമായിട്ടുള്ള മഴ പെയ്തിട്ട് ഇപ്പോൾ അതാ ഇത് ചീഞ്ഞിട്ട് മൊത്തം മണക്കണം. ഇപ്പം ഇതിൽ ആൾക്കാർ പോകുമ്പോൾ ചോദിക്കും ഇവിടെ ആരെങ്കിലും വേസ്റ്റ് ഇട്ടിക്കണോ? ഇത് വേസ്റ്റ് ഇട്ടില്ല, ഈ ചളി മണ്ണൊക്കെ ഇവിടെ ചീഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത് ഒഴിവായി പോയെങ്കിലേ നമുക്കിത് ശരിയാവുള്ളൂ.
അപ്പം
പിന്നെ അത് തന്നെയല്ലേ നമ്മളവിടെ പിന്നെ ഓല പിന്നെ കുട്ടീൻ്റെയൊക്കെ പേരൻ്റെ അടുത്ത് ഒരു തോണി മാതിരിയാണ് കിടക്കുന്നത്. അത് അവർ സിമെൻറ്റ് ഇട്ട് ലെവലാക്കി തരാമെന്ന് പറഞ്ഞാൽ അത് ശരിയാക്കിയിട്ടില്ല.
ഇതന്ന് തുടങ്ങിയെന്ന് തന്നെ ഞാൻ ആ എൻജിനീയറോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിലെ എൻജിനീയറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ലേഡി മറ്റേ മേഡയിനി. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ അളവൊക്കെ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, മേഡം ഇതിങ്ങനെ തോണി മാതിരി ആയിക്കണേ, വെള്ളം ഇവിടെ നിൽക്കും, ഇത് കുണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അതേമാതിരിക്കല്ല എന്ന് പറഞ്ഞു, വെള്ളം പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് മുപ്പത്തിയാറ് പറഞ്ഞ എന്നോട് തിരിച്ച് പറഞ്ഞത് പണി തീരട്ടെ എന്ന് പറഞ്ഞു. ഇപ്പം പണി തീർന്നു. പണി തീർന്നു കഴിയുമ്പോൾ ഒരൊറ്റ മഴ പെയ്തിട്ടുള്ളൂ, ആ വെള്ളം മുഴുവൻ അതിൽ കെട്ടി നിൽക്കുക. ആ ഡ്രൈനേജ് ഓരെത്രത്തോളത്തിൽ കോൺക്രീറ്റ് ചെയ്തിക്കണോ അതുവരെ വെള്ളത്തിൽ നിൽക്കുകയാണ്.
റോട്ടിക്ക് മറിഞ്ഞു വരുന്നു വെള്ളം.
അതാണ് വെച്ചാൽ മണക്കണുണ്ട്. ഇപ്പം ഇതാക്കണ് ഒന്നാം വാർഡ് കൂടെ തുടങ്ങിക്കണ് മറ്റേ ഹെൽത്തുകാരെ നടത്താം. വീടുകളിൽ വെള്ളം കെട്ടിക്കുണ്ടെങ്കിലും അതൊക്കെ ഒഴിവാക്കണം എന്നാണ്. ഓലാദ്യം ഇത് ശരിയാക്കട്ടെ.
അതുണ്ടോ?
ആ.
ആ കൊതുക്
കൊതുകിന്റെ ശല്യം
ആ,
കൊതുക് ഇപ്പം തന്നെ വരാൻ
നല്ലോണ്ട്.
കൊതുക് ഇപ്പം നിറയെ കൊതുക് മുട്ട മുട്ടിട്ട് വിരിയാൻ നിൽക്കാം, നിറയെ വിരിയാൻ നിൽക്കും.
തുടങ്ങിയിരിക്കണം.
അതൊക്കെ ഈ വെള്ളത്തിലുണ്ട് അല്ലേ?
ഈ വെള്ളത്തിൽ വരുന്നതാണ്.
ഈ വെള്ളത്തിലുണ്ട് നിറയെ.
ഇത് വെള്ളം തുറന്നു വിട്ടാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
വാസനയുണ്ട്, നല്ല വാസനയുണ്ട്. വേസ്റ്റ് ഇട്ടാണ്ടുണ്ടല്ലോ ചെയ്യണത്, അതേപോലത്തെ വാസനയാണ് വരുന്നത്.
ഓക്കെ.
വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ അഴുക്കുചാലിന് സമീപത്തെ വീടുകളിലുള്ള കിണറുകളിലെ ശുദ്ധജലവും മലിനപ്പെട്ട അവസ്ഥയാണ്. ഇത് പ്രദേശത്ത് മഞ്ഞപ്പിത്തം പടർത്തുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. കൂടാതെ അഴുക്കുചാലിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കൊതുകുകൾ പെരുകുകയാണ്.
ലക്ഷക്കണക്കിന് കൊതുകുകളുടെ ലാർവയാണ് ഈ വെള്ളത്തിലുള്ളത്. ഇവയെല്ലാം വിരിഞ്ഞിറങ്ങിയാൽ ഡെങ്കിപ്പനി ഉൾപ്പെടെ പടരുമോ എന്ന ആശങ്കയും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഡ്രൈനേജിന്റെ താഴെ ഭാഗത്ത് മീറ്റർ കണക്കിന് ദൂരത്തിൽ കൂട്ടിയിട്ടിരുന്ന മണ്ണ് നീക്കം ചെയ്താൽ ഒരു പരിധിവരെ വെള്ളം ഒഴിഞ്ഞു പോവാൻ സാധ്യതയുണ്ടെന്നും മാരകമായ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിന് മുന്നോടിയായി അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു. അതേസമയം ഡ്രെയിനേജ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത നിർമ്മാണ സമയത്ത് തന്നെ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിലും പ്രവൃത്തി പൂർത്തീകരിച്ചിട്ട് നോക്കാമെന്ന മറുപടിയാണ് ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നും ലഭിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Karulai.
Real fruit power, real juices from Dabur.